ആയിരം രൂപയുടെ പതിനെട്ട് മാസ തവണകളും സ്കീം രണ്ടിൽ രണ്ടായിരം രൂപയുടെ പതിനഞ്ച് മാസ തവണകളുമാണുള്ളത്. ഓരോ മാസവും നറുക്കെടുപ്പ്. വിജയികൾ തുടർന്ന് പണമടയ്ക്കേണ്ടതില്ല. Anupama Gold Gallery, Golden Diamond, Edavanna, Thiruvali, Othayi.
Nilambur കോവിലകം വേട്ടക്കൊരുമകൻ ക്ഷേത്രത്തിലെ കളമ്പാട്ടുത്സവത്തിന് ജനുവരി നാലിന് കൊടിയേറും. കൊടിയേറ്റിനുള്ള കൊടിമുളയും അന്നക്കൊടിക്കുള്ള മുളയും വിശ്വാസികൾ ക്ഷേത്രത്തിലെത്തിച്ചു.
മുപ്പത്തഞ്ച് വർഷമായി നിലമ്പൂർ കോവിലകം കളമ്പാട്ടുത്സവത്തിന് കൊടിയേറ്റാൻ തന്റെ പറമ്പിൽ നിന്നും മുള നൽകാൻ കഴിഞ്ഞതിലുള്ള ആത്മനിർവൃതിയിലാണ് പ്രഭാകരൻ നെടുങ്ങാടി. മുപ്പത്തഞ്ച് വർഷം മുൻപ് വഴിക്കടവ് ആനമറിയിൽ കെ എസ് ഇ ബിയിൽ ജോലി ചെയ്യുമ്പോൾ കൊണ്ടുവന്ന മുളയരിയിട്ടാണ് മുള നട്ടുപിടിപ്പിച്ചത്. കോവിലകത്തെ വേട്ടയ്ക്കൊരുമകൻ ക്ഷേത്രത്തിന് പുറമെ മറ്റ് നാല് ക്ഷേത്രങ്ങളിലെ ഉത്സവത്തിന് കൊടിയേറ്റാനും ഈ മുളങ്കൂട്ടത്തിൽ നിന്നാണ് മുളകൾ നൽകുന്നത്. ഉയരം കൂടുതൽ ലഭിക്കുന്നതിന് പാകമായ വിത്തുകളിട്ടാണ് മുളപ്പിച്ചത്.
ഈ മുളങ്കൂട്ടം ഞാൻ അമ്പലങ്ങളിലേക്ക് മാത്രമാണ് കൊടുക്കാറുള്ളത് മുള, കൊടിമുള. എന്നാൽ അഞ്ച് അമ്പലങ്ങളിലേക്ക് എല്ലാ വർഷവും ഇവിടുന്ന് കൊണ്ടുപോകുന്നുണ്ട്, ഇവിടെ ഈ പ്രദേശത്തുള്ള.
മുൻപ് നൂറ്റൊന്ന് കമ്പുള്ള മുളകൾ ആദിവാസികൾ വാത്തിൽ നിന്നും മുറിച്ചുകൊണ്ടുവരികയായിരുന്നു പതിവ്. ഏഴിന് നടക്കുന്ന വലിയ കളമ്പാട്ട് ദിവസം ഉച്ചയ്ക്ക് പതിനായിരങ്ങൾ പങ്കെടുക്കുന്ന സർവാണി സദ്യ നടക്കും. എട്ടിന് പാലുവെള്ളരിയും അന്ന് രാത്രി ക്ഷേത്രത്തിൽ പന്ത്രണ്ടായിരം നാളികേരമെറിയും. ഒൻപതിന് അയ്യപ്പൻ കളമ്പാട്ടോടെ ആഘോഷങ്ങൾക്ക് സമാപനമാകും. East Live, Nilambur.
Lenora. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikkad Road, Wandoor.